കഴിഞ്ഞ നാലര വർഷക്കാലമായി ടി വി പുരം ഗ്രാമപഞ്ചായത്തിൽ നടക്കുന്ന എൽ ഡി എഫ് നേതൃത്വത്തിലുള്ള അഴിമതി ഭരണവും സ്വജനപക്ഷപാതവും ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുന്നതിനായി ടി വി പുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടി വി പുരം ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ ധർണയും വാഹന പ്രചരണ ജാഥയും സംഘടിപ്പിച്ചു. ധർണയും വാഹന പ്രചരണ ജാഥയും K P C C secretary advocate S Sarath ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ബഡ്ജറ്റിൽ അൻപത് ശതമാനം ഭൂനികുതി വർദ്ധിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ കൊള്ളയടിക്കുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നതെന്നും സംസ്ഥാന സർക്കാരും ഇടതുപക്ഷം ഭരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും തമ്മിൽ അഴിമതി പട്ടം കരസ്ഥമാക്കാനുള്ള മത്സരം നടക്കുകയാണെന്നും K P C C secretary advocate S Sarath പറഞ്ഞു.
ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഈ നാട്ടിലെ അടിസ്ഥാന വർഗത്തിനെയും പ്രത്യേകിച്ച് സാധാരണക്കാരായ തൊഴിലാളി സമൂഹത്തെയുമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. എന്നിവിടെ സമരം നടക്കുമ്പോൾ, ഈ സമരം ഇവിടെ നടക്കുന്നത് ഇവിടുത്തെ ഭരണ സംവിധാനം ഇവിടെ രാജിവെച്ചു പോകും എന്ന പ്രതീക്ഷയൊന്നുമല്ല. ഇതിനപ്പുറത്തെ നാണം കെട്ട് ചീഞ്ഞു നാറിയിട്ട് രാജിവെക്കാത്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ നിൽക്കുമ്പോൾ അവരുടെ ശിഷ്യന്മാരാരെങ്കിലും ഈ നാണക്കേട് കൊണ്ട് മൂക്കുപൊത്തി രാജിവെക്കുമെന്നൊരു പ്രതീക്ഷയൊന്നും നമ്മൾക്കാർക്കുമില്ല. പക്ഷേ ഇവിടുത്തെ സമരം ഈ നാട്ടിലെ സാധാരണക്കാരന്റെ അടിസ്ഥാന വികസനത്തിന് വേണ്ടി, അത് നടപ്പിലാക്കാതെ അഴിമതി നടത്തുന്ന ഭരണ സംവിധാനത്തിനെതിരെ.
Block Congress vice president P A Sudheeran അധ്യക്ഷത വഹിച്ചു.
ഈ പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അഴിമതിയുടെ അവസാന രൂപമായി കടുംവെട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു റോഡ് എസ്റ്റിമേറ്റ് എടുത്ത് ആ റോഡ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ നമ്മൾ സാധാരണ കോൺട്രാക്ടർക്ക് ബില്ല് മാറി കൊടുക്കുന്നത്. ആ ബില്ല് മാറി കൊടുക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ റോഡിനെ പറ്റി അപാകതയുണ്ടെന്നും അത് പരിഹരിക്കപ്പെടണമെന്നും വാർഡ് മെമ്പർ പഞ്ചായത്ത് കമ്മിറ്റി പഞ്ചായത്ത് കമ്മിറ്റി ഉന്നയിക്കുകയും അത് പരിഹരിച്ചതിന് ശേഷം മാത്രമേ ബില്ല് മാറിക്കൊടുക്കാവുള്ളൂ തീരുമാനമെടുക്കുകയും ഇരിക്കെ.
Advocate A Suresh Kumar, B Anilkumar, Edavattam Jayakumar, T Anilkumar, S Sanu, Sreeraj Irumbeppallil, Biju Koottunkal, V T Satyajit തുടങ്ങിയവർ ധർണയ്ക്കും വാഹന പ്രചരണ ജാഥയ്ക്കും നേതൃത്വം നൽകി.
ഇതുപോലെ കഴിഞ്ഞ നാല് വർഷക്കാലം എൽ ഡി എഫ് നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് ടി വി ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത്. നമുക്കറിയാം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട് കേരളത്തിലെ ഇന്നത്തെ ഗവൺമെന്റ് കാണിക്കുന്ന അവഗണന നാം എല്ലാം പല സമരങ്ങളിലൂടെ എടുത്തു കാട്ടിയിട്ടുള്ളതാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് യഥാസമയം ഫണ്ടുകൾ തരാതെ, ദാ തന്ന ഫണ്ടുകൾ യഥാസമയം ചെ- ചെലവഴിക്കാനുള്ള സാവകാശം നൽകാതെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ മുക്കിക്കൊല്ലുന്ന, ഞെക്കി ഞെരുക്കുന്ന ഒരു സമീപനമായിട്ടാണ് ഇന്ന് പിണറായിയുടെ നേതൃത്വത്തിലുള്ള കേരള സർക്കാർ മുന്നോട്ട് പോകുന്നത്.
വാഹന പ്രചരണ ജാഥ ടി വി പുരം പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങൾ സന്ദർശിച്ച് വൈകിട്ട് മറ്റപ്പള്ളി ജംഗ്ഷനിൽ സമാപിച്ചു. സമാപന സമ്മേളനം block Congress president P D Unni ഉദ്ഘാടനം ചെയ്തു.
വില്ലേജുകളിൽ, വില്ലേജ് ഓഫീസുകളിൽ പൊതുജനങ്ങൾക്ക് ഒരു കാര്യത്തിനും ചെല്ലാൻ പറ്റാത്ത രീതിയിലുള്ള ഫീസ് വർധന. ഏത് മേഖല എടുത്ത് നോക്കിയാലും അഴിമതി കൊടികുത്തി വാഴും. ജനങ്ങളെ സഹായിക്കേണ്ട ആശാവർക്കർമാർ ഇന്ന് സെക്രട്ടേറിയറ്റ് പടിക്കലിരിക്കുകയാണ്. ആശാവർക്കർമാർക്ക് പോലീസ് നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്. ഈ പാവപ്പെട്ട ആശാവർക്കർമാരെങ്കിലും നിങ്ങൾക്കൊന്ന് വെറുതെ വിട്ടുകൂടെ, എന്റെ പോലീസ് സർക്കാർ? കാര്യം, ഓരോ വീടുകൾ കയറി ഇറങ്ങി അവിടെ അനാരോഗ്യരായവരെ, രോഗികളെ നേരിൽ കണ്ട് അവർക്ക് ആവശ്യമുള്ള മരുന്ന് കൊടുക്കുന്ന, വേണമെങ്കിൽ ഒരു essential part of the government എന്ന് പറയാവുന്ന ആ വിഭാഗത്തെ നിങ്ങൾ സെക്രട്ടേറിയറ്റിലോട്ട് വിളിച്ചു വരുത്തി സമരം ചെയ്യിക്കുകയും, സമരങ്ങളിലൂടെ മാത്രം വളർന്നൊരു ഗവൺമെന്റ് ആ സമരം ചെയ്യുന്നവർക്ക് നോട്ടീസ് കൊടുക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനത്തിലൂടെ ഇന്ന് ഈ ഭരണം എത്തിച്ചേർന്നു.
V Vision News, Vaikom.